Iru Karavum നീട്ടി ഞാൻ പെരിയവനെ നിന്നോട് കരുണത്തരാൻ യാചിച്ച് തേടുകയാണേ. ഇഹപരവും സൗഭാഗ്യം അരുളിടുന്ന റാഹീമെ ഉരുകിടുമീ കൽബകം കുളിർച്ചൊരിയേണേ, ഉരുകിടുമീ കൽബകം കുളിർച്ചൊരിയേണേ. Iru Karavum നീട്ടി ഞാൻ പെരിയവനെ നിന്നോട് കരുണത്തരാൻ യാചിച്ച് തേടുകയാണേ. ദുരമൂത്ത് തുള്ളിപ്പുളച്ച് മതിച്ചാടി ദുനിയാവിൽ കാലം കഴിച്ചോനാണേ, ഏറെ നോമ്പും നിസ്കാരവും വേടിഞ്ഞോനാണേ. ദുരമൂത്ത് തുള്ളിപ്പുളച്ച് മതിച്ചാടി ദുനിയാവിൽ കാലം കഴിച്ചോനാണേ, ഏറെ നോമ്പും നിസ്കാരവും വേടിഞ്ഞോനാണേ. പൊരിയും പൈദാഹത്താൽ കരയും യത്തീമിനെ കണ്ടില്ല എന്ന് നാടിച്ചോനാണേ. റബ്ബേ മരണത്തെ ഓർക്കാത്ത പാപി ഞാനേ. Iru Karavum നീട്ടി ഞാൻ പെരിയവനെ നിന്നോട് കരുണത്തരാൻ യാചിച്ച് തേടുകയാണേ. ഇഹപരവും സൗഭാഗ്യം അരുളിടുന്ന റാഹീമെ ഉരുകിടുമീ കൽബകം കുളിർച്ചൊരിയേണേ, ഉരുകിടുമീ കൽബകം കുളിർച്ചൊരിയേണേ. അഴകേറും കൊട്ടാരക്കെട്ടിലുറങ്ങുമ്പം ഖബറെന്ന വീട് മറന്നോനാണേ, ഹക്ക് വിട്ടേറെ ദൂരം നടന്നോനാണേ. അഴകേറും കൊട്ടാരക്കെട്ടിലുറങ്ങുമ്പം ഖബറെന്ന വീട് മറന്നോനാണേ, ഹക്ക് വിട്ടേറെ ദൂരം നടന്നോനാണേ. മൊഞ്ചുള്ള കാറിൽ സവാരി ചെയ്യും നേരം മയ്യത്ത് കട്ടിൽ മറന്നോനാണേ, നെഞ്ചിൽ കിബിറുമായി നാള് കഴിച്ചോനാണേ. Iru Karavum നീട്ടി ഞാൻ പെരിയവനെ നിന്നോട് കരുണത്തരാൻ യാചിച്ച് തേടുകയാണേ. ഇഹപരവും സൗഭാഗ്യം അരുളിടുന്ന റാഹീമെ ഉരുകിടുമീ കൽബകം കുളിർച്ചൊരിയേണേ, ഉരുകിടുമീ കൽബകം കുളിർച്ചൊരിയേണേ. Iru Karavum നീട്ടി ഞാൻ പെരിയവനെ നിന്നോട് കരുണത്തരാൻ യാചിച്ച് തേടുകയാണേ.
ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഒരുപാട് വേദികളിൽ ഗാനമേളകളിൽ സ്ഥിരം പാടിയിരുന്നൊരു പാട്ടായിരുന്നു. അപ്പോൾ ഇത് ഇന്നിങ്ങനെ മ്യൂസിക്കൊന്നുമില്ലാതെ നമ്മുടെ ചാനലിൽ പാടിയിടാമെന്ന് വിചാരിച്ചു. യേശുദാസ് പാടി, OM Karuvarakundu രചന നിർവഹിച്ച് എന്റെയൊക്കെ അധ്യാപകനായിട്ടുള്ള KV Abutty മാഷാണ് ഈ പാട്ടിന് ഈണം നൽകിയിട്ടുള്ളത്.